ദിവസവും തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നവരാണെങ്കിൽ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ എണ്ണ തേക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു 5-6 ടിപ്സാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് 100% പ്രയോജനം ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ദിവസവും തലയിൽ എണ്ണ തേച്ച് കുളിക്കാതെ ചിലർക്ക് സുഖമായി ഉറങ്ങാൻ കഴിയില്ലല്ലേ? എന്നാൽ ഈ ശീലം പിന്തുടരുന്നവർ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. തലയിൽ നമ്മൾ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ വെളിച്ചെണ്ണയായാലും അത് അരമണിക്കൂറിൽ കൂടുതൽ നമ്മുടെ തലയിൽ ഇട്ടിരിക്കാൻ പാടില്ല കേട്ടോ. ഞാൻ പറയുന്നത് എന്നും എണ്ണ തേച്ച്, അതായത് അധികം നമ്മൾ ഒരു നോർമൽ അളവിനേക്കാളും കൂടുതൽ എണ്ണ തേച്ച് കുളിക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും നമ്മുടെ ശരീരത്തിനും അത് ദോഷകരമായി ബാധിച്ചേക്കാം. അതുപോലെ തന്നെ തലയിൽ വിയർപ്പുള്ള സമയത്ത് എണ്ണ തേച്ചാൽ ജലദോഷം പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായേക്കും. അതുപോലെ തന്നെ തലയിൽ എണ്ണ തേച്ച് പിടിപ്പിച്ചതിന് ശേഷവും വിയർക്കുന്നത് നല്ലതല്ല കേട്ടോ. അപ്പോൾ അതിന് മുമ്പേ നമ്മൾ തല കഴുകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ചിലരുണ്ട് രാവിലെ എണ്ണ തേച്ച് വൈകുന്നേരം കഴുകി കളയാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നവർ. അങ്ങനെ ചെയ്യാനും പാടില്ല കേട്ടോ. അതുപോലെ തന്നെ തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനും നല്ല ഉറക്കത്തിനെല്ലാം നല്ല ഒരു മാർഗം കൂടെയാണ്. അതുപോലെ തന്നെ തലയിൽ എണ്ണ തേക്കുന്നത്, അത് മസാജ് ചെയ്യുന്നത് നമ്മുടെ സ്കാൽപ്പിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ തലയ്ക്ക് നല്ല കുളിർമയും ഓർമ്മശക്തി നൽകാൻ വേണ്ടിയിട്ടും ഈ ശീലം നല്ലതാണ്. പക്ഷേ അത് അധിക നേരം ആവാൻ പാടില്ല. പണ്ടുള്ള ആൾക്കാർ പറയാറില്ലേ തലയിൽ നിറച്ച് എണ്ണ തേച്ച് കുളിക്കണമെന്ന്. പക്ഷേ അത് പണ്ടൊക്കെ അങ്ങനെ കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടിയുടെ ആരോഗ്യത്തിന് ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി ആകെ പ്രശ്നത്തിലാവും. കാരണം ഇപ്പോൾ ഉള്ള പൊടിപടലങ്ങളെല്ലാം നമ്മുടെ മുടിയിൽ സ്കാൽപ്പിലെല്ലാം പറ്റിപ്പിടിച്ച് നമ്മുടെ സ്കാൽപ്പിലെ സുഷിരങ്ങളെല്ലാം അടഞ്ഞു പോകും കേട്ടോ. അത് നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ ബാധിച്ചേക്കാം. അതുകൊണ്ട് അമിതമായി എണ്ണ തലയിൽ അപ്ലൈ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye.